പൊളി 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 item, ഒന്നും പറയാനില്ല. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രോൺസ് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും ചേർത്ത് നമുക്കൊരു 15 മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സവോളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കണം. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക്കും പച്ചമുളകും ചേർത്ത് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് നമുക്ക് നമ്മുടെ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. കോക്കനട്ട് ഓയിൽ കുറച്ച് അധികമായാലും കുഴപ്പമില്ല, കാരണം ഇതേ ഓയിൽ തന്നെയാണ് നമ്മൾ സവാളയൊക്കെ വാട്ടാൻ പോകുന്നത്. ഇതുണ്ടാക്കുമ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, കാരണം ഞാനിത് നാലാമത്തെ വട്ടാണ് ഉണ്ടാക്കുന്നത്. ഫ്രൈ ആയ പ്രോൺസ് മാറ്റിയെടുത്ത് വെച്ച ശേഷം സെയിം ഓയിലിൽ നമുക്ക് ഈ തക്കാളിയും സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. തക്കാളി ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ആദ്യമേ ഇട്ട് കുറച്ചുകൂടി ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. സവാള ഒന്ന് വാടി വരുമ്പോൾ തക്കാളി ഇടുക. അത് കുറച്ച് നേരം ഒന്ന് വാട്ടിയ ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, 2-3 മിനിറ്റ് കുക്ക് ചെയ്ത ശേഷം ലാസ്റ്റ് നമുക്ക് പ്രോൺസും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. സംഭവം അടിപൊളിയാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് നാരങ്ങനീര് ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.